ഹായ് ഗൈസ്, ഈ രാത്രി ഈ വീഡിയോ ഇടാൻ കാരണം, it's high time that I speak about the dirty game of PR team. ഈ PR attack എനിക്ക് ഫസ്റ്റ്
അവളുടെ PR നമ്മളെ ആക്രമിക്കുക, നമ്മളെ ആക്രമിക്കണ ഓക്കെ, നമ്മുടെ ഫാമിലിനെ ആക്രമിക്കുക.
തന്നെ മനസ്സിലാക്കുന്ന ജനങ്ങൾ പുറത്തുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നീ ഈ സമയത്ത് ഇങ്ങനെ ആവല്ലേ, മോശം.
അല്ല, ഇമോഷണൽ ആവല്ലേ, എനിക്കറിയാം.
എന്റെ പൊന്നക്ബറേ, എന്റെ പൊന്നക്ബറേ, നിങ്ങളെല്ലാവരും കൂടി വളഞ്ഞിട്ട് ഒരുത്തി അതിൻ്റെ അകത്ത് ആക്രമിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ നിങ്ങളെയൊക്കെ വെളിയിലിട്ട് ബാക്കിയുള്ളവർ സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്നതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലത്തെ പരാതി. കൊള്ളാം, നല്ല പരാതി. എല്ലാവരും കൂടി വളഞ്ഞിട്ട് അവളെ ആക്രമിച്ചത് ആർക്കൊന്നും ചോദിക്കാനുമില്ല പറയാനുമില്ല. ആരാ? അനുമോള. ഒരു ദിവസം രാത്രി നീ അടക്കം, എന്തിന് നീ അടക്കം ഇപ്പുറത്ത് വന്നിരുന്ന് അവളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളെ തന്നെയാണ് എല്ലാവരും കുറ്റം പറയുന്നതും അങ്ങോട്ട് സമൂഹത്തിലോട്ട് അവളെ തന്നെയാണ് ഇട്ടു കൊടുക്കുന്നതും. അതല്ലേ? അതാണ് നീയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നിന്റെയൊക്കെ വീട്ടിലുള്ളവരെ നിന്റെയൊക്കെ കുടുംബത്തിൽ തൊട്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പൊള്ളി അളവിയിരിക്കുകയാണ്. See, no, it's not fair man. ഇനി വേറൊരു കേസ് പറയുകയാണെങ്കിൽ, ഇങ്ങനെ സൈബർ അറ്റാക്കും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ നെഗറ്റീവും പോസിറ്റീവും ഒന്നും താങ്ങാൻ പറ്റൂലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടപടലം തഞ്ഞൊട്ടും, ഏത് ബിഗ് ബോസിൽ പ്രത്യേകിച്ച്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാലും നല്ല പോലെ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇവിടെ ഏത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ആക്റ്റീവായിട്ട് നിന്നാലും നെഗറ്റീവും പോസിറ്റീവും കാണും. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം കെട്ടിയെടുത്തോണ്ട് വരിക, അല്ലെങ്കിൽ വരാതിരിക്കുക. എന്തായാലും അക്ബറെ, നിന്റെ വൈഫ് അടക്കം രംഗത്തൊന്ന് സംസാരിക്കുന്നുണ്ട്. സി, അവരെ അങ്ങനെ ആർക്കും അറിയത്തില്ലായിരുന്നു. അവരായിട്ട് തന്നെയാണ് വന്ന് ഓരോ വീഡിയോസ് ഇട്ട് നാട്ടുകാരുടെ വായിരിക്കണം പള്ളുവിളിയും കേട്ടോണ്ട് പോകുന്നത്. അപ്പൊ അവരെ എരന്ന് വാങ്ങുന്നതല്ലേ? അങ്ങനെ ചിന്തിച്ചൂടെ? ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിന്റെയൊക്കെ വീട്ടിലുള്ളവരെ നിന്നെയൊക്കെ നാട്ടുകാർ ചീത്ത വിളിച്ചപ്പോ നിനക്കൊക്കെ പൊള്ളി. എന്നാൽ നീയൊക്കെ അടക്കം അവിടെ വന്നിരുന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി ആ പെണ്ണിനെ വലിച്ചു കീറി ഒട്ടിക്കുമ്പോ നിനക്കൊക്കെ എന്ത് സുഖം കിട്ടുന്നു? അവളൊരു ജീവനുള്ള സാധനമല്ലേ? അവളെ വലിച്ചു കീറിയപ്പോ നിനക്കൊക്കെ എന്ത് സുഖം കിട്ടി? അതുകൊണ്ട് പറയാനാണെങ്കിൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടി വരും. ഇനി ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. മോങ്ങുമ്പം ആ മോങ്ങുന്നതിൽ എന്തെങ്കിലും അർത്ഥം വേണം. അല്ലാണ്ട് മോങ്ങിക്കഴിഞ്ഞാൽ ഒരു അർത്ഥവും ഇല്ലാത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ RJ ബിൻസിയിലെ RJ Binsi പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് എവിക്റ്റായ സമയത്തെ കേട്ടു നോക്കാം.
എന്തോ? ആ അതെ, ഇപ്പൊ ശോഭ ചേച്ചി അവിടെ നിന്ന് പറഞ്ഞില്ലേ ബിൻസിയുടെ എവിക്ഷൻ അൺഫെയർ ആയിരുന്നെന്ന്. അതുപോലെ എന്റെ അടുത്ത് ഒരുപാട് സെലിബ്രിറ്റീസ് ഇതിനു മുമ്പ് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയി വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്റെ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു. സോ അതുപോലെ നടക്കുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ബിഗ് ബോസ് തീരുമാനിക്കും. ബിഗ് ബോസിന്റെ വിധി അന്തിമമാണ്.
സ്വന്തം എവിക്ഷൻ അൺഫെയർ ആയിരുന്നെന്ന് സ്വന്തമായിട്ട് പറയുന്ന ലോകത്തിൽ ആദ്യത്തെ ഒരാളായിരിക്കും ഈ RJ Binsi. എന്തായാലും നല്ല ഫെയർ ആയിരുന്നെന്ന് എനിക്ക് ബോധ്യമുണ്ട്, കുറെ ആൾക്കാർക്കെങ്കിലും ബോധ്യമുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട, ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. എന്തായാലും ബിൻസി, നിന്റെ എവിക്ഷൻ നല്ല അടിപൊളി ഫെയർ ആയിരുന്നു. അതിനുശേഷം ഇപ്പൊ നീ രണ്ടാമത് റീ എൻട്രി നടത്തിയില്ല, അപ്പോഴാണ് സത്യം പറഞ്ഞാൽ നീ എക്സ്പോസ് ആയത്. എന്താണ് RJ Binsi, എന്താണ് നിന്റെ ക്യാരക്ടർ എന്ന് എക്സ്പോസ് ആയത്. എന്തായാലും പുറത്തന്ന് എവിക്റ്റായി പോയതിന്റെ എല്ലാ ഫ്രസ്ട്രേഷനും കൊണ്ട് അനുമോളുടെ നെഞ്ചത്ത് വെച്ച് അങ്ങ് ഇടിച്ച് തീർത്ത്, കൂടെ മസ്താനിയുടെ നെഞ്ചത്ത്. എന്തായാലും അതൊക്കെ അടിപൊളിയായിട്ട് അങ്ങ് നീ വിചാരിക്കുന്ന പുറത്ത് മാസായിട്ട് ഇവിടെ BGM ഇട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് നാട്ടുകാരെന്നുള്ളൊരു തോന്നലുണ്ടാവും അല്ലെ? ആ തോന്നലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ തോന്നലുകളെല്ലാം തിരിച്ച് വീട്ടിൽ മടങ്ങി വരുമ്പോ ആഹാ കഥാഖുതം ഈ ഒരു അവസ്ഥയിലോട്ട് പോകും. അപ്പൊ തന്നെ പഠിക്കും. അല്ലാണ്ട് എനിക്ക് കൂടുതലൊന്നും നിങ്ങളെപ്പറ്റി ഉപദേശിക്കാനോ പറയാനോ ഒന്നുമില്ല. കിട്ടേണ്ടതൊക്കെ ചോദിച്ച് ചോദിച്ച് ഓരോന്നായിട്ട് വാങ്ങിയിട്ടുണ്ട്. എന്നിട്ടിപ്പോ പേര് പറഞ്ഞുകൊണ്ട് നടക്കണ സൈബർ അറ്റാക്ക്, PR ടീമിന്റെ അറ്റാക്ക്, PR group, എന്തുവാടേ ഇത്? പിന്നെ ഇതല്ലേ പണി. ജെനുവിനായിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്നത്. എന്റെ കമന്റ് ബോക്സിലേക്ക് എത്ര ജെനുവിൻ പ്രൊഫൈലിലെന്നാണ് കമന്റ്സ് വന്നിട്ടുള്ളത്. നിങ്ങളൊക്കെ പച്ച തെറി വിളിച്ചുകൊണ്ട് എന്തുകൊണ്ട് ചെയ്ത പ്രവൃത്തി അങ്ങനെ ആയതുകൊണ്ട്, അല്ലാണ്ട് VR അല്ല, ഒരു സൈബർ അറ്റാക്കും അല്ല, ഒരു ഓപ്പും അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നമ്മുടെ കടപ്പ ശൈത്യ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, വളരെ വാലിഡാണ്, കേട്ടു നോക്കാം.
പറ്റുമെങ്കിൽ നമുക്ക് ആ കപ്പിങ് എടുത്തോണ്ട് ഓടിയാലോ?
ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ എടുത്തോണ്ട് ഓടും. ഇപ്പൊ ഇന്റർനാഷണൽ മത്സരങ്ങളുടെ കപ്പ് എടുത്തോണ്ട് ഓടുന്നു, പിന്നെയാണ് ബിഗ് ബോസിന്റെ ഒരു കപ്പ് ഞാൻ എടുത്തോണ്ട് ഓടും. അതെന്റെ വീട്ടിൽ വന്ന് വാങ്ങിക്കട്ടെ.
കിച്ചണിലെ കപ്പ് അവർക്ക് തന്നെ കൊടുത്തിട്ട് പോരാ, ഞങ്ങക്ക് വേണ്ട കിച്ചണിലെ കപ്പ്, വീട്ടിൽ കപ്പുണ്ടല്ലോ.
പിന്നെ കപ്പ് കിട്ടിയ കപ്പ് എടുത്ത് കിട്ടിയാലല്ല,
ആ കപ്പും കൊണ്ട് ഓടാൻ എത്ര പേരാ നിക്കുന്നെന്നറിയോ ഈ വരുന്ന ആൾക്കാർ?
മിക്കവാറും ഇന്റർനാഷണൽ മത്സരങ്ങളുടെ കപ്പ് എടുത്തോണ്ട് ഓടി വീട്ടിൽ വന്ന് വാങ്ങിക്കാൻ പറയാൻ പറ്റുമെങ്കിൽ ഈ കപ്പ് എടുത്തോണ്ട് ഞാൻ ഓടും, അതിന് യാതൊരു സംശയവുമില്ല.
കണ്ടാ മതി കപ്പും കോപ്പും ഒക്കെ എടുത്തോണ്ട് ഓടുന്നത്. മുൻഷി എണ്ണം കുറച്ച് മാസ് കാണിക്കാനായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. ആദ്യം എവിക്റ്റായി പോയപ്പോ നല്ല പോസിറ്റീവോടെയാണ് പോയിട്ടുള്ളത്. ഇപ്പം വന്നിട്ട് ഇനി ഏറെ കയറി പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും മുൻഷി എണ്ണനും ചെയ്യുന്നുണ്ട്. പിന്നെ ചായ കുടിക്കുന്ന അടുക്കളയിലുള്ള കപ്പ് ചിലപ്പം വേണമെങ്കിൽ എടുക്കാൻ സമ്മതിക്കും, അല്ലാണ്ട് കപ്പ് അർഹതയുള്ള കൈകളിൽ എത്തട്ടെ. അത് അനുമോളും ഏതാണ്ട് ഷാനവാസും മാത്രമേ അർഹതയുള്ളൂ എന്ന് പറയാം വേണമെങ്കിൽ. പക്ഷെ ഷാനവാസും ഇപ്പൊ എന്തൊക്കെയൊരു നിലപാടില്ലായ്മയിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും അർഹത ഇപ്പൊ നിൽക്കുന്നതിൽ ഭൂരിപക്ഷം എടുത്തു കഴിഞ്ഞാൽ അനുമോള് തന്നെയാണ്, അത് ഒരു തർക്കവും ഇല്ല. ഇനിയിപ്പൊ പറയും PR ആണ്, തന്നെടാ PR തന്നെ, പ്രശ്നം തീർന്നല്ല, ഞാൻ PR തന്നെ, എനിക്ക് PR എടുത്ത് തന്നെയാണ് പരിപാടി, വല്ല ചെയ്യാണ്ട പറയാനുള്ളതൊക്കെ പറ, ഞാൻ PR PR PR. അപ്പൊ എനിക്ക് ഇനിയൊന്നും കൂടുതലൊന്നും പറയാനില്ല. ഇനി ഇന്നലെ രാത്രി അക്ബറൂട്ടം കുറച്ച് കരയുന്നുണ്ടായിരുന്നു, കണ്ടു കാണും, ഒന്നുകൂടി കുറച്ച് കാണാം.
ആര്യം വന്ന് പറഞ്ഞതാ, അവളോട് സംസാരിക്കാൻ പേടിയാന്ന് ആര്യം പറഞ്ഞതാ. അവന്റെ അമ്മയുടെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇവളുടെ PR, ഇവളെ ഏൽപ്പിച്ച PR team comment ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവളോട് സംസാരിക്കും, എൻ്റെ അമ്മേനെ അങ്ങനെ
ഓ, ഇവിടെ ഇരുന്നപ്പോ അനുമോള് വിളിച്ചു പറഞ്ഞു, ആര്യന്റെ അമ്മയുടെ അക്കൗണ്ടിൽ പോയിട്ട് നിങ്ങൾ എല്ലാവരും കമന്റ് ഇട്ടണം കേട്ടോ. അനുമോൾ ഇവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞതാണ്. ഡേയ്, ഇവിടെ ആരൊക്കെ ആരൊക്കെ കണ്ടസ്റ്റന്റുകൾ കയറണമെന്ന് പോലും അറിയത്തില്ല പരസ്പരം, അല്ലേ? എന്നാൽ കുറച്ചുപേര് കമ്പനി ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യും. അല്ലാത്ത പക്ഷം ഈ ആര്യനൊക്കെ ആരെന്ന് പോലും അനുമോൾക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഉള്ള ആ ആര്യന്റെ അമ്മയെ PR attack Anumol ചെയ്തെന്ന് പറയുമ്പോൾ അതിലെന്താണ് ലോജിക്ക് ഇരിക്കുന്നത്? അനുമോൾ ഏൽപ്പിച്ച PR team ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ ആര്യന്റെ അമ്മ അടക്കം വന്നിട്ട് എന്റെ അക്കൗണ്ടിൽ വന്നിട്ട് കമന്റ് ഇട്ടിട്ട് പോയി. അവരെ മോനെ ഞാൻ എടുത്തിട്ട് അലക്കിയപ്പോ അവർ വന്നിട്ട് എന്റെ അക്കൗണ്ടിൽ കമന്റ് ഇട്ടിട്ട് ഞാൻ അവർ പറയുന്നത് ഞാൻ അനുമോളുടെ PR ആണ്. അവരെന്ത് അടിസ്ഥാനത്തിൽ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ട് ഞാൻ അനുമോളുടെ PR ആണെന്ന് പറഞ്ഞത്? ഇനി വേണമെങ്കിൽ പറഞ്ഞോട്ട്, ഞാൻ തന്നെ പറയുന്നുണ്ട് ഞാൻ അനുമോളുടെ PR ആണെന്ന്, ആ സ്ഥിതിക്ക് പറഞ്ഞു. പക്ഷെ മുന്നേ ആ ഒരു മറ്റേ പുതപ്പിന്റെ കേസൊക്കെ നടന്ന സമയമാണെന്ന് തോന്നുന്നു. അതിനുശേഷമാണ് അവരെ ഏറി കയറി പോയത്. എന്നിട്ടിപ്പോ കുറ്റം മൊത്തം അനുമോൾക്കും അനുമോളുടെ PR-നുമായി. സൂപ്പർ, അടിപൊളി. അനുമോളുടെ PR ശൈത്യയുടെ PR ഒന്നാണെന്ന് ശൈത്യ എന്നെ വിളിച്ച് പറഞ്ഞു. ആ സ്ഥിതിക്ക് ശൈത്യ എന്തുകൊണ്ട് അവിടെ നിന്നില്ലെന്നും അനുമോൾ എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നെന്നും ചിന്തിച്ചു നോക്ക്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, ബുദ്ധിയും വിവരം വെച്ച് ചിന്തിക്കും.
ആണ് അവളുടെ റിയൽ ഫേസ് ഇവിടെ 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 തുറന്ന് കാണിക്കണതിന്റെ അങ്ങേയറ്റത്ത് ഞാൻ തുറന്ന് കാണിച്ചിട്ടുണ്ട്. ഇനിയുള്ളതും കൂടി തുറന്ന് കാണിച്ചിട്ടേ പോവുള്ളൂ. കപ്പ് കോപ്പ് പോട്ടെ, പുല്ല്.
കപ്പൊക്കെ പോട്ടെ, ഓളെന്തായാലും എടുക്കും.
ഒരു തേങ്ങയില്ല നമുക്ക്, ഒരു തേങ്ങ.
ഓളെ PR.
എന്തായാലും കപ്പ് കിട്ടൂല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അക്ബർ നിൽക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ അവളുടെ റിയൽ ഫേസ് എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ തുറന്ന് കാട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഉണ്ട് ഞാൻ തുറന്ന് കാട്ടിയിട്ട് വരും. പുറത്ത് വരുമ്പോൾ മക്കൾക്ക് മനസ്സിലാവും ആരുടെ റിയൽ ഫേസ് ആണ് എക്സ്പോസ് ആയി നിൽക്കുന്നതെന്ന്. അത് മക്കൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഇരുന്ന് കാണും. പിന്നെ ഏറ്റവും കൂടുതൽ എന്റെ ഊഹം വെച്ച് ഈ റിഗ്രറ്റ് ചെയ്യാൻ പോകുന്ന ആദില നൂറയായിരിക്കും. ആദില നൂറയും പിന്നിൽ നിന്നും മുന്നിൽ നിന്നും മാറി മാറി ഈ അനുമോളെ കുത്തുന്നുണ്ട്. പക്ഷെ സത്യം അറിയാതെ പോലെയാണ് അവർ കുത്തുന്നത്. ആരൊക്കെ എന്തൊക്കെ പറയുന്നതും കേട്ടും കൊണ്ട് നേരെ ചാടിക്കയറിങ്ങി പോകും, അവളെ അറ്റാക്ക് ചെയ്യും. പക്ഷെ ഒരു നിലപാടില്ല, ഒരു സ്റ്റാൻഡില്ല. അവിടെ നിന്ന് പറയുന്നത് അതും കേട്ട് ഇപ്പുറത്തൊന്ന് കുത്തും കൊടുത്തിട്ട് അപ്പുറത്തുനിന്ന് കുത്തും കൊടുത്തിട്ട് പിന്നെ വന്നിട്ട് ഇവളവിടെ കൊഞ്ചിക്കൊണ്ടിരിക്കും. ഊളുപ്പില്ലാത്ത ജന്തുക്കൾ, അല്ലാണ്ട് എന്നാ പറയാനാ. ഇനി അക്ബറുട്ടന്റെ കരച്ചിൽ കാണാം.
അവളുടെ PR നമ്മളെ ആക്രമിക്കുക, നമ്മളെ ആക്രമിക്കണം, ഓക്കെ, നമ്മുടെ ഫാമിലിനെ ആക്രമിക്കുക.
തന്നെ മനസ്സിലാക്കാൻ ജനങ്ങൾ പുറത്തുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നീ ഈ സമയത്ത് ഇങ്ങനെ ആവല്ലേ, മോശമാണ്.
അല്ല, ഇമോഷണൽ ആവല്ലേ എനിക്ക്.
എടാ അക്ബറെ, നിന്റെ ഫാമിലിയെ ആക്രമിക്കുന്നു എന്ന് പറയുന്നത് എന്തുവാ? രാവിലെ എല്ലാരും കൂടി വീട്ടുകടയിൽ പോയി കല്ല് ഇറക്കിയിരുന്നു. ഇല്ല, നിങ്ങളുടെ വൈഫ് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ വീഡിയോസ് ഇടും. ഈ വീഡിയോസിന്റെ അടിയിൽ കമന്റിലൂടെ തെറിവിളികളും പൂരത്തെറിവിളികളും വരും. കാരണം പറയുന്നതെല്ലാം ബ്ലണ്ടർ ആവുമ്പോൾ അത് ജനങ്ങൾ വിളിക്കുന്നതാ. പ്രൊഫൈലുകൾ ചെക്ക് ചെയ്ത് നോക്ക്, ഒരുപാട് ആൾക്കാരൊന്ന് വിളിച്ചിട്ട് പോകുന്നതാ. അതുപോലും മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ല. എന്നിട്ട് ഫാമിലി അറ്റാക്ക് ചെയ്യുന്നു, ഫാമിലി അറ്റാക്ക്. ഫാമിലിക്ക് അത്രയ്ക്ക് അറ്റാക്ക് പേടിയാണെങ്കിൽ മിണ്ടാതിരിക്കണം, വായും പൂട്ടി. അല്ലാണ്ട് വായി തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ച് പറഞ്ഞ് നാട്ടുകാരുടെ വായിലിരിക്കുന്ന തള്ളക്കുളി മൊത്തം വിളിച്ച് ഏറ്റ് വാങ്ങിയിട്ട് പറയും എന്നെ സൈബർ അറ്റാക്ക് ചെയ്ത്, എന്നെ PR attack ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. വിട്ടിത്തനങ്ങൾ വിളമ്പാകരെ എന്തോന്നട ഇതൊക്കെ. ഇനി അക്ബറിന്റെ വൈഫ് ഇന്നലത്തെ കരച്ചിലിന് ശേഷം ലേറ്റസ്റ്റ് ആയിട്ട് വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീണ്ടും നാട്ടുകാരുടെ തള്ളക്കുളി വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്ത് പറയാനാ, ഇതിന്റെ വല്ല ആവശ്യമുണ്ട്? ലാസ്റ്റ് കേട്ട അക്ബർ കരയുമ്പോൾ ഇമോഷണലി ഇനി കുറെ ഓട്ടം ഇങ്ങോട്ട് മലയട്ടെ, മലന്ന് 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 അപ്പാനിയുടെയും മറ്റേ ആര്യന്റെയൊക്കെ ഓട്ടം എല്ലാം കൂടെ അക്ബറിന് കരച്ചിലിന്റെ പേരിൽ അങ്ങോട്ട് മലന്ന് കിട്ടിയിട്ട് അത് വെച്ചിട്ട് കപ്പടിച്ചോണ്ട് പോകാനുള്ള ടാറ്റർജി ആയിരിക്കും. ആ ടാറ്റർജിയും വെച്ചും കൊണ്ടാണ് അടുത്ത വൈഫ് ഇപ്പുറത്ത്. അവ ഒന്നാമതേ പറഞ്ഞ് എന്റെ ഫാമിലി അറ്റാക്ക് ചെയ്യണമെന്ന്. ഫാമിലി വീണ്ടും വന്നിട്ട് വീഡിയോ ഇട്ടോണ്ടിരിക്കുന്നു നാട്ടുകാരുടെ തള്ളക്കുള്ളി കേൾക്കാനായിട്ട്. പിന്നെ എന്തോ പറയാനാ, വൈഫ് പറ.
ഹായ് ഗൈസ്, ഈ രാത്രി ഈ വീഡിയോ ഇടാൻ കാരണം it's high time that I speak about the dirty game of PR team. ഈ PR attack എനിക്ക് ഫസ്റ്റ് വീക്ക് മുതലേ വന്ന് തുടങ്ങി. പക്ഷെ ഞാൻ ഒരു ഗെയിമിന് പാർട്ടായിട്ട് കണ്ടുള്ളൂ. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ വളരെ പേഴ്സണൽ, എന്താ പറയുക, വളരെ പേഴ്സണൽ മോശം ചീപ്പ് കമൻറ്റ്സ് ആൻഡ് DMs വന്ന് തുടങ്ങി. That too from the fake accounts. കഴിഞ്ഞ കുറേ വീക്സ് ആയിട്ട് എനിക്ക് വന്ന വളരെ മോശമായിട്ട് കമൻറ്റ്സ്, മെസ്സേജസ്, from the PR team. എനിക്ക് സത്യം പറയാൻ എനിക്ക് ഇവിടെ ഷെയർ ചെയ്യാൻ പോലും പറ്റില്ല. ഞാനും അക്ബറിക്കൂടെ ഫാമിലിയും കുറേ ഫേസ് ചെയ്യേണ്ടി വന്നു. ഇത് ആരുടെ PR ആണ്, ഏത് PR ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. I am not saying here. ഒരു ദിവസം ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്നു, because എനിക്ക് നന്നായിട്ട് അറിയാം ഇതെല്ലാം PR സ്ട്രാറ്റജിയാണ്. ഇത് കുറേ ആയിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ബട്ട് ഞാനിത് പറയാനിത് എൻ്റെ ഫാമിലിക്ക് ഒന്നും അറിയില്ല. ഇതിപ്പോൾ പറയാൻ കാരണം ഇത് എല്ലാവർക്കും സൈബർ ബുള്ളിങ്സ്, അറ്റാക്സ് ഫേസ് ചെയ്യാൻ പറ്റില്ല. As a doctor, I am telling you guys, you don't have any idea. People go into the severe stage of the depression and anxiety. Even they have a suicidal thoughts because of these cyberbullying attacks and all. So please stop cyberbullying.
ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞൊന്നും സ്റ്റോപ്പൊന്നും ചെയ്തിട്ട് ആരും പോകുന്നത് എനിക്ക് തോന്നുന്നില്ല. എന്റെ പൊന്നി ചേച്ചി, ആദ്യം ചേച്ചി വീഡിയോ എടുത്ത് നിർത്ത്, അതോടെ നിൽക്കും. അല്ലാണ്ട് രായ്ക്ക് രാമായണം വന്നിട്ട് വിട്ടിത്തനങ്ങൾ വിളിച്ച് വീഡിയോയിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് ചീത്ത വിളിക്കും. അതെല്ലാം താങ്ങാൻ പറ്റുമെങ്കിൽ വേണം വീഡിയോ ഇടാൻ, അല്ലെങ്കിൽ വീഡിയോ ഇടാൻ നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ചുമ്മാ നമ്മൾ 10 പേര് ചീത്ത വിളിച്ചു എന്റെയൊക്കെ കമന്റ് ബോക്സുകളൊക്കെ എടുത്ത് നോക്കണം. പൂരത്തെറികൾ എന്നെ ചില സമയത്തൊക്കെ വിളിക്കുന്നത്. ഞാനന്ന് മൈൻഡ് പോലും ചെയ്യില്ല. വിളിക്കുന്ന ആളുകൾ വിളിച്ചിട്ട് പോട്ടെന്നുള്ള ഒറ്റ മൈൻഡ് ഇരിക്കും. അങ്ങനെ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ വന്ന് വീഡിയോ ഇടാൻ നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ വായും പൂട്ടി മിണ്ടായിരിക്കും. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് അഭിപ്രായം വരും, അത് പോസിറ്റീവും വരും നെഗറ്റീവും വരും. അത് നമുക്ക് താങ്ങാൻ പറ്റുമെങ്കിൽ മാത്രം നമ്മൾ വീഡിയോ ഇട്ട് ഇവിടെ ഇരുന്ന് കൊണയടിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എനിക്കതേ പറയാനുള്ളൂ. അക്ബർ അകത്തിരുന്ന് കരയാണ്, ഭാര്യ പുറത്തിരുന്ന് കരയാണ്. വാ കരച്ചിൽ സ്ട്രാറ്റജി. അനുമോളാണ് കരച്ചിലോളി കരച്ചിലോളി എന്ന് പറഞ്ഞുകൊണ്ട് നടന്നില്ല. ഇപ്പൊ ആരായിരുന്നു കരയുന്ന വളഞ്ഞിരുന്ന്? അവളെ കരച്ചിലെടുത്ത് ഇപ്പൊ നിങ്ങളെല്ലാം വളഞ്ഞിരുന്ന് കരച്ചിൽ തുടങ്ങിയ കൊള്ളാം, നല്ലതാ. ഇനി എൻ്റെ ഊഹം ശരിയാണ് ഈ സംഭവം. അതായത് അനുമോൾ PR-ന്റെ ബലത്തിൽ മാത്രമാണ് നിൽക്കുന്നതെന്ന് വരുത്തി തീർക്കുകയാണ് എല്ലാവരും. ഇനി നാളെ അവൾ കപ്പ് അടിച്ചാൽ കൂടി ആ ഒരു അജണ്ടയുടെ പുറത്ത് അടിച്ചെന്നേ പറയത്തുള്ളൂ. ഇനി അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ അടിക്കണമെങ്കിൽ അടിച്ചോണ്ട് പോട്ട്, അല്ലാതെ എന്നാ പറയാനാ. അവളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പൊ അവരെല്ലാം വിഡ്ഢികളാ, വിവരമില്ലാത്ത വർത്തമാനങ്ങൾ വിളിച്ചു പറയുന്നത്. ഇതിപ്പം ഈ അക്ബറിന്റെ വൈഫ് ഉൾപ്പെടെ പറയുന്നത് അനുമോളുടെ PR എന്ന് തന്നെയാണ്. പേര് പറയാൻ പേടിയാ പേടിയാ. നമുക്കതൊന്നുമില്ല, നമ്മൾ നേരെ പോ നേരെ വാ, ആരെന്തുണ്ടെങ്കിലും അതുപോലെ വിളിച്ചു പറയും. ഇനി രാത്രി ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ അനുമോളടുത്ത് മിണ്ടാതിരുന്നിട്ട് അനുമോളെ മൊത്തം കുറ്റം പറയും. എന്നിട്ട് രാത്രി ഇവളുമാരാണ് ഈ മറ്റേ പട്ടാക്കേൾസിലെ ആദിലെന്നൂറെ കാണിക്കുന്ന കോപ്പുകൾ കാണിച്ചു നോക്ക്, കണ്ടു നോക്ക്. ഈ അനുമോള് പോയിട്ട് സത്യം പറഞ്ഞാൽ വീട്ടിൽ തന്നെയാണ് അനുമോള് കാണിക്കുന്നത്. ഇവളെയൊക്കെ നമ്പി വീണ്ടും വീണ്ടും പോയി കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നു. അവളത് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാക്കും. ഇവളുമാര് പുറത്തിറങ്ങുമ്പോൾ റിഗ്രറ്റ് ചെയ്യും ഈ ആദിലെന്നൂടെ. കാരണം അനുമോൾ എത്ര ജെന്യൂൻ ആയിരുന്നു അപ്പോൾ മനസ്സിലാക്കും. ഈ ബിന്നിയും മറ്റേ ശൈത്യയും മറ്റേ അവളെ പേരെന്തോന്ന് ബിൻസിയൊക്കെ വന്ന് ഇപ്പൊ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയതാണെന്ന് പുറത്തിറങ്ങുമ്പോൾ ആദിലെ നൂറെ മനസ്സിലാക്കും. സ്വയം ഒരു സ്റ്റാൻഡില്ലേ ഈ ആദിലേക്ക് നൂറയ്ക്ക്.
ഒരു ആക്ടിവിറ്റി തരുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
അത് പറഞ്ഞോട്ടെ.
അതൊക്കെ വിടുക.
അതിപ്പോ
കൂടെ 3 ദിവസമുള്ളൂ.
ഇത് ഞാൻ പറഞ്ഞതാ, ഇതിലിവിടെ ഇതിൽ കണ്ട് രസിക്കുന്നവരുണ്ടാവും.
കണ്ടു രസിക്കുന്നവരൊക്കെ ഉണ്ടാവും. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, മര്യാദയ്ക്ക് ഇരുന്ന എല്ലാവർക്കും മര്യാദയ്ക്ക് കൊള്ളായിരിക്കും. അല്ലെങ്കിൽ തേഞ്ഞൊട്ടിയതിനു ശേഷം അവസാനം അനുമോളുടെ PR അനുമോളുടെ PR എന്ന് വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവൾക്ക് അല്ലാണ്ട് തന്നെ മുന്നേ തന്നെ അവൾക്കൊരു സപ്പോർട്ട് ഫാൻ ബേസ് ഉണ്ട്. അതിന്റെ കൂടെ ഇപ്പം നീയൊക്കെ കാരണം കൂടുതൽ ആൾക്കാർ അവളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. കമന്റ് ബോക്സുകൾ ചെക്ക് ചെയ്യ്, കമന്റ് ബോക്സുകൾ ചെക്ക് ചെയ്യ്. എന്റെ വീഡിയോ മാത്രം ചെക്ക് ചെയ്യണ്ട, പല വീഡിയോസും ചെക്ക് ചെയ്യ്, പല വീഡിയോസും ചെക്ക് ചെയ്യ്. എല്ലായിടത്തും ഉണ്ട്. ജെന്യൂൻ പ്രൊഫൈലിലെന്ന് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. എത്ര എത്ര ഇൻസ്റ്റാഗ്രാമിൽ എത്ര ആന്റിമാർ അമ്മച്ചിമാർ അടക്കുന്ന ഒരുപാട് പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ അടക്കം എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാമോ? എത്ര പേര്, എത്ര പേര്! അവരെല്ലാം PR ആണ്, എല്ലാം വിഡ്ഢികളാണ് ജനങ്ങൾ. മണ്ടത്തരങ്ങൾ എന്ന് വിളിച്ച് പറയരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ. ബൈ.